നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഞാൻ മുത്തശ്ശി ഒന്ന് കാണാൻ വന്നതാ.
മുത്തശ്ശിയെ കാണാൻ അങ്ങോട്ട് വരണ്ട. മുത്തശ്ശി മരിച്ചു.
എന്തുപറ്റി പെട്ടെന്ന്?
സുഖമില്ലാതെ കിടപ്പിലായിരുന്നില്ലേ?
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കി അവസാനായിട്ട് മുത്തശ്ശി ഒന്ന് വന്ന് കണ്ടേനെ. കഷ്ടായിപ്പോയി, നല്ല മുത്തശ്ശിയായിരുന്നു. ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് വന്നിട്ട്
അവിടെ പ്രത്യേകിച്ച് ആരുമില്ല. ചടങ്ങുകളൊക്കെ കഴിഞ്ഞു.
ഞാനിത് മുത്തശ്ശിക്ക് കൊണ്ടുവന്നതാ. ഇന്നലെ എന്റെ കല്യാണ നിശ്ചയമായിരുന്നു. അതിന്റെ പലഹാരങ്ങളാ. ഇതുവരെ കൊണ്ടുവന്നിട്ട് ഞാനിത് തിരിച്ചു കൊണ്ടുവന്നില്ല. വേണേ ഇത് കയ്യിൽ വെച്ചോളൂ. ആ, പിടിക്കു കുട്ടി, ഞാൻ പോട്ടെ. ഒരുപാട് സന്തോഷത്തോടെ ഇറങ്ങിയതാ. മുത്തശ്ശിയുടെ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
വന്നിട്ട് കുറച്ചേരായി. പോവാ.
ഇതെന്താ ഇത്?
മുത്തശ്ശിയെ കാണാനൊരു കുട്ടി വരാറുണ്ടായിരുന്നില്ലേ?
നിത്യ.
ആ കുട്ടി കൊണ്ടുവന്നതാ.
എന്നിട്ടാ കുട്ടി എവിടെ? ഇവിടെ ഉണ്ടോ?
പോയി. മുത്തശ്ശി മരിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോ കേറുന്നില്ലാന്ന് പറഞ്ഞു.
ഓ,
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.